കായ ബജി ഉണ്ടാക്കുമ്പോൾ നിങ്ങളിതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു പച്ചക്കായ ഒന്ന് പുഴുങ്ങിയെടുത്ത് തണുത്തതിന് ശേഷം ദേ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇതിൽ ചേർക്കുന്നത് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത് നാലും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നല്ല പൊടിയായിട്ട് അരിയാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഷേപ്പാക്കി എടുക്കാൻ പാടായിരിക്കും. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു വലിപ്പത്തിൽ എടുത്ത് കൈവെള്ളയിൽ വെച്ച് ഒന്ന് ഉരുട്ടി ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടാനുസരണം ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ എല്ലാ ബജിക്കും നമ്മൾ മാവ് റെഡിയാക്കുന്നത് പോലെ കടലമാവിൽ ഉപ്പും കായപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഞാൻ അധികം ചേർക്കുന്നൊരിത്തിരി ഗരം മസാലയും കൂടി ഇതെല്ലാം കൂടി ചേർത്ത് വെള്ളം ചേർത്ത് ഇതേപോലെ ഒന്ന് കലക്കിയെടുക്കാം. ശേഷം എണ്ണ ചൂടാവുമ്പോൾ ഓരോന്നും ഈ മാവിലേക്ക് മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ചൂടായ എണ്ണ ഇത് ഇട്ട് പൊരിക്കുന്ന സമയത്ത് ഒരു മീഡിയം ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നല്ല ബോൾസായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമേ. അല്ലെങ്കിൽ മാവ് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ video കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു video ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.